ഹലോ സുഹൃത്തുക്കളെ, പുതിയ S C E R ടിയിലെ ബയോളജിയിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ നമുക്കറിയാം പുതിയ കഴിഞ്ഞ വർഷം തന്നെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് അഞ്ചും ഏഴും ഒൻപതും. അതിൽ ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയിൽ ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയിൽ പാർട്ട് വണ്ണും ഉണ്ട് പാർട്ട് ടു ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ട് വണ്ണിലത്തെ ഫസ്റ്റ് ലെസൺ ആണ് ഇന്ന് ക്ലാ നമ്മൾ ഇന്നലെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ബാലൻസ് ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തോട് കൂടിയിട്ട് ആ ഒന്നാമത്തെ ലെസൺ എന്ത് ചെയ്യാണ്, ഇവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. ആ ലെസണിന്റെ പേര് ഏതാണ്? ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന ലെസൺ ആണ് ഇന്നലെ പകുതി എടുത്തു വെച്ചത്. ഇന്നത്തോടു കൂടി ഈ ലെസൺ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ രണ്ടാമത്തെ ലെസൺ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുള്ള രീതിയിൽ ബുക്കുകളൊക്കെ വായിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പിന്നെ നമുക്ക് റിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വീണ്ടും ഇതേപോലെ വീണ്ടും ബുക്ക് വായിച്ച് നടക്കണ കാര്യമല്ല അല്ലേ? നമുക്ക് കാര്യം കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ക്ലാസ്സുകൾ തരികയാണ്. തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നല്ല നല്ല കമന്റുകൾ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെസൺ അതിലെ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന ലെസൺ ആണ് നമുക്ക് ക്ലാസ്. നമുക്കിനി ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഏകകോശ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ആൽഗകളാണ് കേട്ടോ. ഏതാണ്? ആൽഗകൾ. ഓക്കെ, ഏകകോശ ബഹുകോശ, നമ്മൾ ഏകകോശ ജീവികളെന്നും ബഹുകോശ ജീവികളെന്നും പറഞ്ഞിട്ട് ഈ രണ്ട് ജീവി വിഭാഗത്തിലും ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ് ആൽഗകൾ എന്ന് പറയുന്നത്. ഇനി പ്രൊകാരിയോട്ടിക് ആൽഗയ്ക്ക് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചാൽ എന്താണ്? പ്രൊകാരിയോട്ടിക്കുകളായ ആൽഗയ്ക്ക് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചാൽ അത് ബ്ലൂ ഗ്രീൻ ആൽഗയാണ് കേട്ടോ. ഏതാണ്? ബ്ലൂ കേട്ടോ, ബ്ലൂ ഗ്രീൻ ആൽഗയ്ക്കാണ് കേട്ടോ. പ്രൊകാരിയോട്ടിക് ആൽഗകൾക്ക് ഉദാഹരണം ഏതെന്ന് ചോദിച്ചാൽ അത് ബ്ലൂ ഗ്രീൻ ആൽഗയാണ്. ഏകകോശ ജീവികളിലും ബഹുകോശ ജീവികളിലും ഒക്കെ ഉൾപ്പെടുന്ന വിഭാഗമാണ് ആൽഗകൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇവയ്ക്ക് പോഷകങ്ങൾ ലഭ്യമാക്കുന്നത് ഏതിലൂടെയാണ്? ഇപ്പൊ ആൽഗകൾക്ക് പോഷകങ്ങൾ വേണം അല്ലേ? അതെല്ലാം ലഭ്യമാക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ് കേട്ടോ. ഇതിലൂടെയാണ്? പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിച്ചല്ലോ. ഏകകോശ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ആൽഗകൾ. ബ്ലൂ ബ്ലൂ ഗ്രീൻ ആൽഗ എന്ന് പറയുന്നത് പ്രൊകാരിയോട്ടിക് ആൽഗകൾക്ക് ഉദാഹരണമാണ്. ഇവയ്ക്ക് ആഹാരം ലഭ്യമാകുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഇതേ ലെസണിൽ തന്നെ അവർ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ ക്വസ്റ്റ്യൻ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാമാണ്? എന്താണ് പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഒന്ന് കാർബൺ ഡൈ ഓക്സൈഡ്. എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ്? രണ്ട് വെള്ളം, മൂന്ന് സൂര്യപ്രകാശം സൂര്യപ്രകാശം, നാല് ക്ലോറോഫിൽ.
ഇത് പഠിച്ചു വെക്കണം കേട്ടോ, കാരണം അവർ ഡാഷ് ഡാഷ് ഇട്ടിട്ട് തന്നതാണ്. അപ്പൊ നമ്മളത് ഫില്ല് ചെയ്ത് പഠിക്കുകയാണ്. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, വെള്ളം, സൂര്യപ്രകാശം, ക്ലോറോഫിൽ കേട്ടോ. ഇത് പഠിച്ചു വെക്കണേ. ഇവിടെ നോക്കൂ, ഒരു ഇവിടെ ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടന ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് മുഴുവൻ എന്താണ്? ഒരു ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടനയാണ് ഈ റൗണ്ട് ഇട്ട് തന്നിരിക്കുന്നത്. ഇത് ഒരു പത്രത്തിന്റെ അല്ലെ, പത്രം എന്ന് പറയുന്നത് ഇല അല്ലെ, ആ ഒരു പത്രത്തിന്റെ ആന്തരിക ഘടകങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഉപരിവൃത കോശങ്ങളും മിസോഫിൽ കോശങ്ങൾ, സ്റ്റൊമാറ്റ എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. അല്ലെ, ഈ ഉപരിവൃത ഇതെന്താണ്? ഒരു പത്രത്തിന്റെ ഘടകങ്ങളാണ് അല്ലെ, ഒരു പത്രത്തിന്റെ ആന്തരിക ഘടകങ്ങളാണ് ഇതൊക്കെ, ഉപരിവൃത കോശങ്ങളും മിസോഫിൽ കോശങ്ങളും സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഈ സൂര്യപ്രകാശങ്ങൾ, ഈ ഉപരിവൃതി കോശങ്ങൾ അതായത് പാലിസൈഡ് കോശങ്ങൾ എന്ന് പറയുന്നത് സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ അവശേഷിപ്പിക്കുന്ന കോശങ്ങളാണ്. ഏതാണ്? സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ അവശേഷിപ്പിക്കുന്ന കോശങ്ങൾ ഏതാണ്? ഇതാണ് ഏതാണ്? ഉപരിവൃദ്ധി കോശങ്ങളാണ്. കൂടുതലായിട്ട് എന്ത് കാണപ്പെടുന്നുണ്ട് ഇവിടെ? ക്ലോറോപ്ലാസ്റ്റ് കാണപ്പെടുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ മിസോഫിൽ കോശങ്ങൾ എന്ന് പറയുന്നത് വായു സഞ്ചാരത്തിന് എന്താണ് സൗകര്യമുള്ളത് കൊണ്ടാണ് ഇവിടെ നിർമ്മിതി എന്തായിരിക്കുന്നത് അങ്ങനെ മിസോഫിൽ കോശങ്ങൾ പറയുന്നത് കേട്ടോ. വായു സഞ്ചാരത്തിന് സൗകര്യമുള്ളത് കേട്ടോ, വായു സഞ്ചാരം കേട്ടോ, വായു സഞ്ചാരത്തിന് സൗകര്യമുള്ളതാണ് കേട്ടോ. ഇനി എന്താ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിനെ കാർബൺ ഡൈ ഓക്സൈഡിനെ അകത്തേക്ക് പ്രവേശിക്കാനും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനും ഓക്സിജനെ എന്താണ് ഓക്സിജനെ എന്ത് ചെയ്യാനാണ് പുറത്തേക്ക് സംവഹിക്കാനും പുറത്തേക്ക് വിടാനും സഹായിക്കുന്നത് സ്റ്റൊമാറ്റയാണ് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡിനെ അകത്തേക്ക് വിടാനും ഓക്സിജനെ പുറത്തേക്ക് വിടാനും സഹായിക്കുന്നത് ആരാണ്? സ്റ്റൊമാറ്റയാണ് കേട്ടോ, സ്റ്റൊമാറ്റ. ഇനി എന്താണ് ഈ ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടന? ഇവിടെ ബാഹ്യസ്തരം തന്നിട്ടുണ്ട് അല്ലെ, തൈലക്കോയിഡ് എന്ന സ്തരസഞ്ചി, ഗ്രാന, സ്ട്രോമ, സ്ട്രോമ ലാമന്ന എന്നൊക്കെ തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്താണ് ഈ ഗ്രാന എന്ന് പറയുന്നത്? ഗ്രാന എന്ന് പറയുന്നത് ഈ ഗ്രാനയിലാണ് എന്ത് നടക്കുന്നത്? ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. അതായത് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എവിടെയാണ്? പ്രകാശ സംശ്ലേഷണം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഗ്രാനയിലാണ് കേട്ടോ. ഈ ഗ്രാനയിലാണ് തൈലക്കോയിഡുകൾ അടുക്കിയിട്ടതുപോലെ കാണപ്പെടുന്നത് കേട്ടോ. ഇത് രണ്ട് പോയിന്റ് പഠിച്ചു വെക്കണം. തൈലക്കോയിഡുകൾ, ഓക്കെ, തൈലക്കോയിഡുകൾ അടുക്കി ഇട്ടതുപോലെ കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. അപ്പൊ ഗ്രാനയെ കുറിച്ച് രണ്ട് പോയിന്റ് പഠിച്ചു. പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് നടക്കുന്നത് ഗ്രാനയിലാണ്. തൈലക്കോയിഡുകൾ അടുക്കിയിട്ടതുപോലെ കാണപ്പെടുന്നതും ഗ്രാനയിലാണ്. ഇനി സ്റ്റോമ എന്ന് പറയുന്നത് എന്താണ്?
ഈ ഗ്രാനയുണ്ടല്ലോ, ഗ്രാനയെ ചുറ്റിയിരിക്കുന്ന ഒരു ദ്രാവക ഭാഗമാണ് കേട്ടോ. ഗ്രാനയെ എന്ത് ചെയ്യാണ്? ചുറ്റിയിരിക്കുന്ന ഒരു ദ്രാവക ഭാഗമാണ് സ്ട്രോമ എന്ന് പറയുന്നത്. ഫോട്ടോസിന്തസിസിന്റെ ചില ഘട്ടങ്ങളാണ് എന്ത് ചെയ്യുന്നത്? പ്രകാശ സംശ്ലേഷണത്തിന്റെ ചില ഘട്ടങ്ങൾ മാത്രമാണ് സ്ട്രോമയിൽ നടക്കുന്നത്. പക്ഷെ പ്രകാശ സംശ്ലേഷണം പൂർണ്ണമായിട്ടും ഫോട്ടോസിന്തസിസ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഗ്രാനയിൽ വെച്ചിട്ടാണ് കേട്ടോ. ഗ്രാനയിൽ വെച്ചിട്ടാണ്. തൈലക്കോയിഡുകൾ അടുക്കിയിട്ടതുപോലെ കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. ഈ രണ്ട് പോയിന്റ് ഗ്രാനിനെ കുറിച്ച് മറക്കണേ. ഫോട്ടോസിന്തസിസ് നടക്കുന്നത് ഗ്രാനയിലാണ്, തൈലക്കോയിഡുകൾ അടുക്കിയിട്ടതുപോലെ കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. രണ്ട് പോയിന്റ് പഠിക്കണം. ഇനി ദ്രാവക ഭാഗമാണ് സ്ട്രോമ എന്ന് പറയുന്നത്. ഗ്രാനയെ എന്ത് എന്ത് ചെയ്യുന്നതോ? ഗ്രാനയെ ചുറ്റിയിരിക്കുന്ന ദ്രാവക ഭാഗം, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഗ്രാനയെ ചുറ്റിയിരിക്കുന്ന ദ്രാവക ഭാഗമാണ് ഏത്? സ്ട്രോമ എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്താണ് ഈ ആന്തരസ്തരം അല്ലെ? ഓക്കെ, ആന്തരസ്തരമൊക്കെ എന്താണ്? അതായത് ഈ ക്ലോറോപ്ലാസ്റ്റിന് ക്ലോറോപ്ലാസ്റ്റിന് എന്തുണ്ട്? സ്വന്തമായിട്ട് ഡി എൻ എ ഉണ്ട് കേട്ടോ. ക്ലോറോപ്ലാസ്റ്റിന് എന്തുണ്ട്? സ്വന്തമായി ഡി എൻ എ ഉണ്ട് കേട്ടോ. സ്വന്തം ഡി എൻ എ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താണ്? അവ സ്വയം പ്രവർത്തിക്കാൻ കഴിവുള്ളതും കൂടിയിട്ടാണ് കേട്ടോ. ഈ ക്ലോറോപ്ലാസ്റ്റ് ആണ്, ഒരു മിനിറ്റ്, ഈ ക്ലോറോപ്ലാസ്റ്റ് ആണ് ഇലകളുടെ പച്ച നിറത്തിന് കാരണമാകുന്നത് കേട്ടോ. ഇലകളുടെ പച്ച നിറത്തിന് കാരണമാകുന്നത് എന്താണ്? ക്ലോറോപ്ലാസ്റ്റ് ആണ് കേട്ടോ. ക്ലോറോപ്ലാസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഗ്രാനിയിൽ ഈ ഫോൺ നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഗ്രാനിയിൽ വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോ ഈ പ്രകാശത്തിന്റെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന സമയത്ത് സസ്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം ലഭിക്കാനൊക്കെ, അതായത് ഗ്ലൂക്കോസ് ലഭിക്കാനൊക്കെ സഹായിക്കുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. ഫോട്ടോ ഫോട്ടോസിന്തസിസ് നടക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മളിവിടെ കുറച്ച് പോയിന്റുകൾ പഠിച്ചു. ഇവിടെ ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടന തന്നിട്ടുണ്ട്. പിന്നെ ഉപരിവൃതി കോശങ്ങൾ, മിസോഫിൽ കോശങ്ങൾ, സ്റ്റൊമാറ്റ എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്റ്റൊമാറ്റ എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെ ഉള്ളിലേക്ക് കടത്താനും ഓക്സിജനെ പുറത്തേക്ക് വിടാനും അല്ലേ സഹായിക്കുന്നത് എന്താണ്? സ്റ്റൊമാറ്റയാണ് കേട്ടോ. സ്റ്റൊമാറ്റയാണ്. മെസോഫിൽ കോശങ്ങൾ എന്ന് പറയുന്നത് വായു സഞ്ചാരത്തിന് സൗകര്യമുള്ളത് കൊണ്ടാണ്. ഓക്കെ, വായു സഞ്ചാരത്തിന് സൗകര്യം ഒരുക്കുന്നത് മിസോഫിലാണ്. ഉപരിവൃതി കോശങ്ങൾ എന്ന് പറയുന്നത് സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ അവശേഷിക്കുന്ന കോശങ്ങളാണ്. ഇവയ്ക്ക് കൂടുതൽ എന്തുണ്ട്? ക്ലോറോപ്ലാസ്റ്റുകൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഇനി ഗ്രാനയെ കുറിച്ച് പറഞ്ഞു. തൈ തൈലക്കോയിഡുകളുടെ അടുക്ക് കാണപ്പെടുന്നത് ക്ലോറോഫിലിലാണ് എന്ന് പറഞ്ഞു. പ്രകാശ സംശ്ലേഷണം നടക്കുന്നതും ഗ്രാനയിലാണ് എന്ന് പറഞ്ഞു. ഇനി സ്ട്രോമ എന്ന് പറയുന്നത് ഗ്രാനയെ ചുറ്റിക്കിടക്കുന്ന ഒരു ദ്രാവക ഭാഗമാണ് സ്ട്രോമ എന്ന്, എന്താണ് സ്ട്രോമ എന്ന് പറയുന്നത് കേട്ടോ. ഫോട്ടോസിന്തസിസിന്റെ ചില ഘട്ടങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ നടക്കുന്നത്. ക്ലോറോപ്ലാസ്റ്റിന് സ്വന്തമായിട്ട് എന്തുണ്ട്? ഡി എൻ എ ഉണ്ട് കേട്ടോ. ക്ലോറോപ്ലാസ്റ്റിന് സ്വന്തമായിട്ട് ഡി എൻ എ ഉണ്ട്. ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ഈ ക്ലോറോപ്ലാസ്റ്റ് എന്ന ഘടനയാണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട്, നമ്മളിപ്പോൾ ഫോട്ടോസിന്തസിസ് ഗ്രാനിയിൽ വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? അതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. ഇനി ഈ പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട് കേട്ടോ. ഒന്ന് പ്രകാശഘട്ടവും രണ്ട് ഇരുണ്ട ഘട്ടവും. വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നോക്കൂ, അതില് നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ നമ്മൾ പറഞ്ഞപ്പോൾ സൂര്യപ്രകാശം പറഞ്ഞു, ജലം പറഞ്ഞു, കാർബൺ ഡൈ ഓക്സൈഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? സൂര്യപ്രകാശം വേണം, ജലം വേണം, കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ, ഓക്സിജൻ, ഇതൊക്കെ എന്താണ് പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമാണ് എന്ന് പറഞ്ഞു അല്ലേ? അതിൽ നടക്കുന്ന രണ്ട് ഘട്ടങ്ങൾ, പ്രകാശ സംശ്ലേഷണം പകൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അല്ലേ, സൂര്യപ്രകാശത്തിലാണ് പ്രകാശ സംശ്ലേഷണം നടക്കുക. അതിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്, പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും കേട്ടോ. ഇനി നമുക്ക് നോക്കാം അതിലെ പ്രകാശഘട്ടം എന്താന്ന് ചോദിച്ചാൽ ഗ്രാനയിൽ വെച്ച് നടക്കുന്നു. പ്രകാശഘട്ടം എവിടെയാണ്? നമ്മൾ പറഞ്ഞില്ലേ പ്രകാശഘട്ടം, പ്രകാശം ഉണ്ടാകുന്നു, ആ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എവിടെയെന്നാണ് നമ്മൾ പറഞ്ഞത്? ഗ്രാനിയിലാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ പ്രകാശ സംശ്ലേഷണം എവിടെ വെച്ചിട്ടാണ്? ഗ്രാനിയിൽ വെച്ച് നടക്കുന്നു, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ജലത്തെ വിഘടിപ്പിച്ചിട്ട് എന്താണ്? ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ഓക്സിജനെ എന്ത് ചെയ്യുന്നു? പുറന്തള്ളുന്നു. ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? സ്ട്രോമയിലെത്തുന്നു. ഓക്സിജനെ പുറന്തള്ളിയിട്ട് ഹൈഡ്രജനെ എന്ത് ചെയ്യാണ്? ജലം വിഘടിച്ചിട്ട് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നത് എവിടെ വെച്ചിട്ടാണ് എന്ന് ചോദിച്ചാൽ ഗ്രാനിയിൽ വെച്ചിട്ടാണ്. ഓക്സിജനെ പുറന്തള്ളുകയും ഹൈഡ്രജനെ സ്ട്രോമയിൽ എത്തിക്കുകയും ചെയ്യുന്നു. ഊർജ തന്മാത്രയായ എ ടി പി ഉണ്ടാകുകയും ചെയ്യുന്നത് പ്രകാശഘട്ടത്തിലാണ്. പഠിച്ചു വെക്കണം. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനിയിൽ വെച്ചിട്ടാണ്. അതുപോലെ ജലം വിഘടിച്ചിട്ട് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നുണ്ട്. ഓക്സിജനെ പുറന്തള്ളുകയും ഹൈഡ്രജനെ എന്ത് ചെയ്യുന്നു? സ്ട്രോമയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഊർജ തന്മാത്രകളായ എ ടി പി തന്മാത്രകൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇരുണ്ട ഘട്ടത്തിൽ എന്താണ്? സ്ട്രോമയിൽ വെച്ചിട്ടാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്. ഇരുണ്ട ഘട്ടം പറയുമ്പോൾ അവിടെ പ്രകാശം ഉണ്ടാകുമോ? ഇല്ല അല്ലെ, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രജൻ ഊർജവും പ്രകാശഘട്ടത്തിൽ ഇവയ്ക്ക് എ ടി പി വേണമെങ്കിൽ എവിടെ നിന്ന് വേണം? ഗ്രാനിയിൽ നിന്ന് എടുക്കണം. അപ്പൊ പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്നിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. ഹൈഡ്രജനും ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്നിട്ട് എന്തുണ്ടാക്കുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, ഇരുണ്ട ഘട്ടവും പ്രകാശഘട്ടവുമാണ്. ആ ഇരുണ്ട ഘട്ടം വിശദീകരിച്ചത് മെൽവിൻ കാൽവിൻ ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇരുണ്ട ചക്രം വിശദീകരിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? ആരാണ്? മെൽവിൻ കാൽവിൻ കേട്ടോ. മെൽവിൻ കാൽവിൻ ആണ് ഇരുണ്ട ചക്രം വിശദീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്ലൂക്കോസ് അല്ലെ, നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ ഘട്ട നടക്കുന്ന സമയത്ത് സസ്യങ്ങൾ ആഹാരം, അതായത് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. ഈ ഗ്ലൂക്കോസ് നിർമ്മിച്ച് ചെടികൾ, ഇപ്പൊ നിങ്ങളൊന്ന് ഒരു ചെടിയെ ഒരു പ്ലാന്റിനെ മനസ്സിൽ കാണാൻ, പ്രകാശം സൂര്യപ്രകാശം ഉദിച്ചിരിക്കുന്നത് മനസ്സിൽ കാണാൻ, ആ ഇല ആഹാരം നിർമ്മിക്കുന്നു അല്ലെ. ഇല ആഹാരം നിർമ്മിച്ചിട്ട് എങ്ങനെയാണ്? ഗ്ലൂക്കോസിന്റെ രൂപത്തിലാണ് ഇല എന്ത് ചെയ്യുന്നത്? ആഹാരം നിർമ്മിക്കുന്നത്. ആ ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ തന്നെ എന്നിട്ട് പിന്നീട് ഒരാവശ്യത്തിന് ഇലകൾക്ക് സംഭരിച്ചു വെക്കാനായിട്ട് പറ്റുമോ? പറ്റില്ല. കാരണം ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് പെട്ടെന്ന് ജലത്തിൽ ലയിക്കുന്നത് കൊണ്ട് തന്നെ അവ എന്ത് ചെയ്യുന്നു? അന്നജത്തിന്റെ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഗ്ലൂക്കോസിനെ സംഭരിച്ചു വെക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് പിന്നീട് ആവശ്യാനുസരണം എന്ത് ചെയ്യാം? ഉപയോഗിക്കാം. ഇനി അഥവാ അന്നജ രൂപത്തിലല്ല ഗ്ലൂക്കോസ് രൂപത്തിൽ തന്നെയാണ് സംഭരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? വെള്ളം തട്ടിൽ അത് വെള്ളത്തിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് അത് അലിഞ്ഞു പോകുന്നത് കൊണ്ട് അന്നജ രൂപത്തിലാണ് ഇത് സംഭരിച്ചു വെക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഗ്ലൂക്കോസിനെ സസ്യങ്ങൾ സംഭരിച്ചു വെക്കുന്നത് ഏത് രൂപത്തിലാണെന്ന് ചോദിച്ചാൽ അന്നജ രൂപത്തിലാണ്. ഇനി നമ്മുടെ സമുദ്രത്തെ കുറിച്ചിട്ട് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും എന്താണ്? സമുദ്രമാണ് കേട്ടോ. ഭൂമിയുടെ നാല് ഭാഗം എടുത്തു കഴിഞ്ഞാൽ എന്താണ്? അതായത് ഇപ്പൊ നൂറ് നൂറിൽ എന്ന് പറയുമ്പോൾ എത്രയാണ്? എഴുപത്തി അഞ്ചും എന്താ തന്നെയാണ്? സമുദ്രമാണ്. അപ്പൊ നാല് എന്ന് പറയുമ്പോൾ നൂറിനെ ഒരു ഇരുപത്തഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല് ഭാഗമായില്ലേ? അപ്പൊ അതിൽ മൂന്ന് ഭാഗം എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ചല്ലേ? ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രമാണ്. സമുദ്രത്തിനെ മൂന്ന് മേഖലകളായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഒന്ന് യൂഫോട്ടിക് മേഖല, രണ്ട് ഡിസ്ഫോട്ടിക് മേഖല, എഫോട്ടിക് മേഖല. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഭാഗത്ത് നിന്നും വന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അതില് യൂഫോട്ടിക് മേഖല, ഡിസ്ഫോട്ടിക് മേഖല, എഫോട്ടിക് മേഖല അല്ലേ? അപ്പൊ ചോ അപ്പൊ നമ്മളിത് എങ്ങനെ പഠിക്കണം? ഇതിപ്പോ ഒരു ഭൂമിയുടെ ഉപരിതലം അല്ലേ? ഇതാണ് എന്ത് ചെയ്യുന്നത്? ഉപരിതലം എന്ന് കണക്കാക്കാം അല്ലേ? അപ്പൊ ഇതിന് താഴെ ഈ ഉപരിതലം മുതൽ ഒരു ഇരുന്നൂറ് മീറ്റർ ആഴം വരെ, ഇതാണ് കേട്ടോ, ഈ ഇരുന്നൂറ് മീറ്റർ ആഴം വരെയാണ് ഏത്? യൂഫോട്ടിക് മേഖല എന്ന് പറയുന്നത്. ഇനി ഈ ഇരുന്നൂറ് മീറ്ററിന് താഴെ ഒരു ആയിരം മീറ്റർ വരെയാണ് ഏത് വരുന്നത്? ആയിരം മീറ്റർ വരെയാണ് ഏത് വരുന്നത്? ഡിസ്ഫോട്ടിക് മേഖല എന്ന് പറയുന്നത്. ഇനി ഈ ആയിരം മീറ്ററിന് താഴെയുള്ള ഭാഗമാണ് ഏത് പറയുന്നത്? ഏത് ഭാഗം പറയുന്നത്? എഫോട്ടിക് മേഖല അല്ലെ? ഇത് ഫുള്ളും എന്താണ്? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? എഫോട്ടിക് മേഖല ആണ് അല്ലെ? എഫോട്ടിക് മേഖലയാണ്. പഠിച്ചല്ലോ. അപ്പൊ നമ്മള് ഇപ്പോൾ ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് യൂഫോട്ടിക് ആണോ ഡിസ്ഫോട്ടിക് ആണോ എഫോട്ടിക് ആണോ എന്ന് കൺഫ്യൂഷൻ വരും അല്ലേ? നമ്മളെപ്പോഴും L D C U D C എന്ന് പറയാറുണ്ട് അല്ലേ? L D clerk U D clerk എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പൊ ആ യു ഡി എന്ന് ഫസ്റ്റ് കണക്ട് ചെയ്യുക കേട്ടോ. യു ഡി എന്നിട്ട് എന്ത് ചെയ്യുക? ഇ എന്നാക്കുക കേട്ടോ. യു ഡി ഇ കേട്ടോ. നമ്മൾ യു ഡി സി എന്ന് പറയുന്നതിന് പകരം എന്ത് ചെയ്യുക? യു ഡി സി എന്നുള്ളതിന് ഒരു ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. U D E, U D clerk എന്ന് പറയാറില്ലേ? അപ്പൊ ആ യു ഡി സി എന്നുള്ളതിന് പകരം യു ഡി ഇ എന്നാക്കിയിട്ട് ഓർഡർ ആക്കി വെക്കുക. അപ്പൊ ഫസ്റ്റ് യു വരണം എന്ന് ചിന്തിക്കുക.
യു എന്താണ്? യുഫോട്ടിക് മേഖലയാണ്, ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ. അടുത്ത യു ഡി അല്ലേ, ഡി ഡിസ്ഫോട്ടിക് മേഖലയാണ്, ഇരുന്നൂറ് മീറ്ററിന് താഴെയാണ്, ആയിരം മീറ്റർ വരെയാണ്. ഇനി ആയിരം മീറ്ററിൽ താഴെയാണ് എഫോട്ടിക് മേഖല എന്ന് പറയുന്നത്. ഇനി കൺഫ്യൂഷൻ വരില്ലല്ലോ. നമ്മൾ L D C U D C എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അതിൽ യു ഡി ഇ, ഇനിയിപ്പോ ഇ എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലെങ്കിൽ യു ഡി എന്ന് വരുന്നുണ്ടല്ലോ. അപ്പൊ യു എന്ന് തന്നെയാണ് ഇരുന്നൂറ് മീറ്റർ വരെയാണ്. അടുത്ത ഡി എന്ന് പറയുന്നത് ഇരുന്നൂറ് ടു ആയിരം മീറ്റർ വരെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കറിയാലോ എഫോട്ടിക് ആണെന്നുള്ളത്. ഇനി അതുപോലെ കണ്ടൽക്കാടുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കായലും കടലും ചേരുന്ന ഭാഗത്താണ് കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത്. കായലും കടലും ചേരുന്ന ഭാഗത്ത് കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നു. ഉപ്പുവെള്ളത്തിൽ വളരുന്ന നാൽപ്പത്തി മൂന്ന് ഇനം കണ്ടൽ സസ്യങ്ങൾ കേരളത്തിലുണ്ട്. എത്രയാണ്? നാൽപ്പത്തി മൂന്ന് ഇനം സസ്യങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് എഴുപതിനായിരം ഹെക്ടർ കണ്ടൽക്കാട് ഉണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും നശിപ്പിക്കപ്പെട്ടു. അമൂല്യമായ സേവനങ്ങളാണ് കണ്ടലുകൾ പരിസ്ഥിതിക്ക് നൽകുന്നത് അല്ലെ. എന്തൊക്കെയാണ് ഈ കണ്ടൽ കൊണ്ട്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഈ ചോദ്യങ്ങൾ പ്രീവിയസ് ആണ്. കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണമാണ്, നിത്യഹരിതവനങ്ങളെ അപേക്ഷിച്ച് നാലഞ്ചിരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെയുള്ള പ്രതിരോധമാണ് അല്ലെ. നമുക്കറിയാം ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡ് നാളോ ആഗോള വാതകം അല്ലെ, വാതകങ്ങൾ കൊണ്ട് താപനം കൊണ്ട് നമ്മുടെ എന്താണ് പ്രകൃതി മുഴുവൻ നശിക്കുകയാണ് അല്ലെ. അപ്പൊ ഈ ആഗോള താപനത്തെ മുഴുവൻ ആഗിരണം ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? ആർക്കുണ്ട്? ഈ കണ്ടൽക്കാടുകൾക്ക് ഉണ്ട് അത് കേട്ടോ. പിന്നെ സുനാമിയെ തടയൽ, ഇത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. ഇത് ഒരു പോയിന്റ് പഠിച്ചോ. കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്, തീരപ്രദേശത്തെ മണ്ണുകൾ സംരക്ഷിക്കുന്നുണ്ട്, നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ചിട്ട് നാലഞ്ച് ഇരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെയുള്ള പ്രതിരോധം കൂടിയിട്ടാണ് ഈ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിച്ചതെന്ന് പറയുന്നത്. സുനാമിയെ തടയലും ട്ടോ, സുനാമിയെ തടയൽ. ഇനി കല്ലേൽ പൊക്കുടൻ നമുക്കറിയാം കണ്ടൽക്കാടുകളുടെ സംരക്ഷകനാണ് അല്ലെ. ആര്? കല്ലേൽ പൊക്കുടൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം അന്തരിക്കുന്നത് കേട്ടോ. മുപ്പത്തിയേഴില് ജനിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ചു. കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് കല്ലേൽ പൊക്കുടനാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ആത്മകഥ കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. അടുത്തത് ഒരു ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ അദ്ദേഹം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് കണ്ടൽ കല്ലേൽ പൊക്കുടനെ കുറിച്ചിട്ട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത്തി ഏഴ് ടു രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ചു. കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് എന്താണ്? കൽ ആരാണ്? കല്ലേൽ പൊക്കുടനാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. ഒരു ലക്ഷത്തിലേറെ തൈകൾ അദ്ദേഹം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെയാണോ? അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു ലെസൺ എന്ത് ചെയ്തു? കംപ്ലീറ്റ്. ഇങ്ങനെ തരുമ്പോൾ വേഗം അല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് എടുത്ത് റിവിഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് വേഗം വീഡിയോ ഓണാക്കുക, ഒരു ടു എക്സ് സ്പീഡിൽ അങ്ങോട്ട് ഇടുക. ഇട്ട എന്താണ് ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യുന്ന ആ വീഡിയോ അവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് ആണെങ്കിലോ പിന്നെയും നമ്മൾക്ക് വായിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്തത് രണ്ടാമത്തെ ബയോളജിയിലെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മൾ നമ്മൾ രാവിലെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷും മലയാളവും ഡെയിലി ഇംഗ്ലീഷും മലയാളവും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ഈ നോട്ടുകൾ ഉണ്ടാവും കേട്ടോ. Okay, bye.